ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രകോപനം ഉണ്ടാകില്ല എന്നുള്ള വ്യക്തമായ സൂചനയാണ് രാജ്‌നാഥ് സിംഗിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞാനിവിടെ ഉദ്ധരിച്ചത്. Intended objectives have been achieved. അതേസമയം തന്നെ ഇന്നലെ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ പ്രമുഖമായ ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചു. അതായത് ഇത് തുടക്കം മാത്രമാണ് എന്ന് പ്രധാനമന്ത്രി ക്യാബിനറ്റിനെ ധരിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത ഇന്നൊരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രഖ്യാപിത നയത്തിൽ നിന്നുള്ള വ്യതിയാനമാണോ? ഇത് രാജ്‌നാഥ് സിംഗ് നടത്തിയ പ്രതികരണത്തിൻ്റെ വൈരുദ്ധ്യമാണോ? ഇതെങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഞാൻ സർവകക്ഷി യോഗത്തിൽ ഉന്നയിച്ചിരുന്നു. പക്ഷേ മറ്റു ചോദ്യങ്ങളുടെ അതേ ഗതി തന്നെയാണ് അതിനുമുണ്ടായത്. പ്രത്യേകിച്ചൊരു പ്രതികരണം ഉണ്ടാകില്ല. അതുപോലെ തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും പാകിസ്ഥാന്റെ രാജ്യരക്ഷാ മന്ത്രി ഖ്വാജ ആസിഫും നടത്തിയ പ്രതികരണം, അതിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി റെസല്യൂട്ട് ആക്ഷൻ, വളരെ നിശ്ചയദാർഢ്യത്തോടുള്ള നടപടി ഉണ്ടാകുമെന്ന്.